ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് Gratitude ജാർ അല്ലെങ്കിൽ Gratitude ജേണൽ എന്താണ് ഇതും അതോടൊപ്പം തന്നെ എങ്ങനെയാണ് Gratitude ജാർ ഉണ്ടാക്കേണ്ടത് എന്നും കൂടിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ആദ്യം നമുക്ക് എന്താണ് Gratitude എന്ന് നോക്കാം അല്ലേ. നമ്മളിൽ പലരും കൂടുതലായിട്ട് ചിന്തിക്കുന്നത് നമുക്കില്ലാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളെ കുറിച്ചിട്ടായിരിക്കും അല്ലേ. പക്ഷേ അനുഗ്രഹങ്ങളെ കുറിച്ചിട്ട് ഓർക്കാൻ പോലും നമ്മൾ തയ്യാറാവില്ല, അല്ലെങ്കിൽ അതിന് സമയമില്ല, നമുക്കതൊന്നും ഓർക്കാൻ നമ്മൾ മറന്നു പോവാണല്ലേ. പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ മറന്നു പോവാണ് എന്ത് നമ്മുടെ അനുഗ്രഹങ്ങൾ അല്ലേ. എന്ന് ഞാൻ പറയട്ടെ, നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും കാരണം നിങ്ങളുടെ ഈ നെഗറ്റീവ് ചിന്തയല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന നെഗറ്റീവ് ചിന്തകളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളല്ലേ പലതും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ച്, നമ്മളിരുന്ന് ചിന്തിച്ച് നമുക്ക് മനസ്സിലാവും നമ്മുടെ ചിന്തകളാണ് നമ്മുടെ പ്രശ്നം. അധികമായിട്ട് ചിന്തിക്കുക, നെഗറ്റീവ് ചിന്തകൾ കൂടുതലായിട്ട് വരിക അല്ലേ. നിങ്ങളൊരു ദിവസം നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്ന ചിന്തകൾ ഒന്ന് ബുക്കിലേക്ക് നിങ്ങൾ എഴുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു ദിവസം ചിന്തിക്കുന്നത് നെഗറ്റീവാണോ പോസിറ്റീവാണോ. അധികം ആൾക്കാരും ചിന്തിക്കുന്നത് നെഗറ്റീവാണ് അല്ലേ. നെഗറ്റീവ് ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലും നടക്കുന്ന കാര്യങ്ങൾ എന്താണ്? കൂടുതലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. നിങ്ങളൊന്ന് എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളൊന്ന് എഴുതി നോക്കുക നിങ്ങളുടെ ചിന്തകൾ, എന്നിട്ട് നിങ്ങളുടെ ലൈഫ്, ഇതുവരെയുള്ള ലൈഫിനെ കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് നെഗറ്റീവാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലും ഉണ്ടാകുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. നമ്മുടെ മൈൻഡും നമ്മുടെ തോട്ടും ഒരു മാഗ്നറ്റാണ്, അതൊരു കാന്താണ് രണ്ടും. നമ്മൾ ചിന്തിക്കുന്നതെല്ലാം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. നമ്മൾ നെഗറ്റീവ് ചിന്തിച്ചാലും പോസിറ്റീവ് ചിന്തിച്ചാലും ഇതൊക്കെ നമ്മുടെ മനസ്സിൽ എന്താണ് പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. ആ പറ്റിപ്പിടിച്ച കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ നെഗറ്റീവാണ് കൂടുതലായിട്ട് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അല്ലെങ്കിൽ നെഗറ്റീവായ കാര്യങ്ങൾ ഉണ്ടായാൽ പോലും അതിനെ പോസിറ്റീവാക്കാൻ നിങ്ങൾക്ക് പറ്റും, പോസിറ്റീവായി ചിന്തിക്കുന്ന ആൾക്കാർക്ക് അല്ലേ. പലരും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ലൈഫിൽ എപ്പോഴും സങ്കടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലെങ്കിൽ സങ്കടങ്ങൾ മാത്രമേ വരുന്നുള്ളൂ, എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് ദൈവം തന്നത് ഇങ്ങനത്തെ ഒരു ലൈഫാണ്, എനിക്ക് മടുത്തു, ദൈവം എന്നെ നോക്കുന്നില്ല, എന്നെ ദൈവത്തിന് വേണ്ട എന്നുള്ള കാര്യങ്ങളാണ്. ഇതേപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മൈൻഡിലേക്ക് വരാം. ഇത് നെഗറ്റീവാണെന്ന് പറഞ്ഞാലും പലരും പറയും, എൻ്റെ ലൈഫ് ഇങ്ങനെ ആയതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, എൻ്റെ ലൈഫിൽ നെഗറ്റീവ് മാത്രമേ നടക്കുന്നുള്ളൂ, എനിക്ക് സങ്കടം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, എനിക്ക് നല്ലതൊന്നും ഉണ്ടാവുന്നില്ല. ഇതാണ് പലരും പറയുന്നൊരു റീസണ് അല്ലേ? ഇതാണ് നിങ്ങളുടെ കുഴപ്പം. നിങ്ങൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ എന്താണോ പേടിക്കുന്നത് ആ കാര്യമാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആ കാര്യമാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നതും എപ്പോഴും നിങ്ങൾക്ക് സങ്കടം വന്നുകൊണ്ടേയിരിക്കുന്നതും. എന്നാൽ നിങ്ങളുടെ ലൈഫിൽ സന്തോഷങ്ങൾ ഉണ്ടാവുന്നില്ല എന്നാണ് അർത്ഥം? അല്ല, സന്തോഷങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കതിലൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, ഒരു ഹാപ്പി ആവാൻ പറ്റുന്നുണ്ടാവില്ല. അതിൻ്റെ മെയിൻ കാരണം എന്താണ്? നെഗറ്റീവ് ചിന്തകളാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന നെഗറ്റീവ് ചിന്തകളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന എല്ലാവർക്കും എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ, അല്ലെങ്കിൽ എപ്പോഴും അവർക്ക് സന്തോഷങ്ങളാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ നമ്മുടെ ലൈഫുണ്ടല്ലോ, എല്ലാവരുടെ ലൈഫും എത്ര വലിയ ആൾക്കാരും എത്ര ചെറിയ ആൾക്കാരും, ഇപ്പം റോഡിൽ കിടക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ പാലസിൽ കിടക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ കൊട്ടാരത്തിൽ കിടക്കുന്ന ആൾക്കാരായിക്കോട്ടെ, എല്ലാവർക്കും സങ്കടങ്ങൾ ഉണ്ടാവുന്നുണ്ട്, എല്ലാവർക്കും പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ പല സങ്കടങ്ങൾക്കും നമുക്ക് അതിനെ നേരിടാനുള്ള നമുക്ക് ശക്തി ഉണ്ടാവും. അല്ലെങ്കിൽ അതിനെ നമുക്ക് പോസിറ്റീവാക്കാൻ നമ്മളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് കൊണ്ട് പറ്റും. എങ്ങനെ? നമ്മുടെ മൈൻഡിൽ നെഗറ്റീവ് തോട്ട്സ് മാറ്റിയിട്ട് നമ്മുടെ മൈൻഡിൽ പോസിറ്റീവായിട്ട് ചിന്തകൾ കൊണ്ടുവരാണെങ്കിൽ ഉറപ്പായിട്ടുണ്ടാവും. ഇത് പെട്ടെന്നൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇന്ന് നിങ്ങൾ നെഗറ്റീവ് ചിന്തകൾ മാറ്റൂ, ഇനി ഞാൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കൂല, ഇന്ന് മുതൽ ഞാൻ പോസിറ്റീവായി ചിന്തിക്കൂ എന്ന് പറഞ്ഞാൽ നാളെ തന്നെ നിങ്ങളുടെ മൈൻഡ് പോസിറ്റീവ് ആവൂ എന്നാണോ? അല്ല, നമ്മളത് പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് പ്രാക്ടീസ് പ്രാക്ടീസ്. നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാവുക. എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് മൈൻഡിൽ? നിങ്ങളുടെ മനസ്സിൽ Gratitude നിറക്കുക, അനുഗ്രഹങ്ങൾ നിറക്കുക. ഇപ്പം നമ്മൾ പറയും, എനിക്ക് അനുഗ്രഹങ്ങളൊന്നും ഇല്ലല്ലോ, ഞാൻ എന്തനുഗ്രഹങ്ങൾ ഓർത്തിട്ടാണ് ഞാൻ ജീവിക്കേണ്ടത്, എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളൊരു പേനയും ഒരു പേപ്പറും എടുക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും ഓരോന്നോരോന്നായിട്ട് വരുന്നത് കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ. നിങ്ങൾക്ക് കണ്ണില്ലേ, ചെവിയില്ലേ, കൈയില്ലേ, നമ്മുടെ അവയവങ്ങളും തന്നെ നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2-3 പേജ് നമുക്ക് നിറക്കാൻ പറ്റും gratitude എഴുതിയിട്ട്, അല്ലേ? ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ദൈവത്തിന് നന്ദി പറയണം അല്ലേ? അതേപോലെ തന്നെ നമ്മളെ സഹായിച്ച ഒരുപാട് ആൾക്കാർ ഈ ഭൂമിയിലില്ലേ? നമ്മൾ പല പല രീതിയിൽ ചിലപ്പോൾ ഉപദ്രവിച്ച ആൾക്കാർ തന്നെ നമ്മൾ പല പല രീതിയിൽ നമ്മൾ സഹായിച്ചിട്ടുണ്ടാവാം, അവർ പോലും അറിയാതെ, അല്ലേ? അതൊക്കെ എന്താ അനുഗ്രഹങ്ങൾ തന്നെയല്ലേ? നമ്മളവരോട് thank you പറയണ്ടേ? ഇതിനൊക്കെ നിങ്ങൾ thank you പറയുകയാണെങ്കിൽ ഡെയിലി ഒന്നും വേണ്ട, ഡെയിലി നിങ്ങൾ ഒരു പേപ്പറിൽ നിങ്ങൾ നടക്കുന്ന ഈ ദിവസം നടക്കുന്ന അല്ലെങ്കിൽ നടന്നിട്ടുള്ള 3 gratitude എഴുതാം, 3 നന്ദിയുള്ള കാര്യങ്ങൾ എഴുതാം. ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവാവാം ഒരു കോഫി നിങ്ങൾക്ക് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഒരു ചായ നിങ്ങൾക്ക് കൊണ്ടുതരാണ്, എല്ലാവരും ഉണ്ടാക്കി വെക്കണം, എന്നിട്ട് നമ്മളോട് പറയണ്ട ചായ ഉണ്ട് കേട്ടോ, അതൊരു അനുഗ്രഹമാണല്ലേ? ആ ചായ ഉണ്ടാക്കി തരാൻ അയാൾ ഉള്ളതുകൊണ്ടല്ലേ. അയാൾ അങ്ങനെ ഉണ്ടായാലും അയാൾ ഇല്ല വേണേലാക്കിക്കോട്ടെ എന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് ആ ചായ കിട്ടോ? നിങ്ങൾ തന്നെ ഉണ്ടാക്കി കുടിക്കേണ്ടി വരും അല്ലേ? അപ്പം അതൊരു അനുഗ്രഹമാണ്. അതും നിങ്ങൾക്ക് ആ ഡെയിലി എഴുതാം. അതേപോലെ നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, നിങ്ങൾക്ക് ബസ് കിട്ടിയിട്ടില്ല, ഒരാൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്തു, അവർ നിങ്ങളെന്ത് ചെയ്തു, നിങ്ങൾക്ക് പോകേണ്ട സ്ഥലത്ത് അവരാക്കി തന്നു. അത് നന്ദിയുള്ള കാര്യമല്ലേ? അത് നമ്മുടെ gratitude ജേണലിൽ നമുക്ക് എഴുതാൻ പറ്റുന്നില്ലേ? ഇതാണ് gratitude ജേണൽ. നമ്മൾ ഡെയിലി നമുക്കുണ്ടാവുന്ന ഓരോ അനുഗ്രഹങ്ങളും നമ്മൾ ഡെയിലി എഴുതുന്നതിനെയാണ് നമ്മൾ gratitude ജേണൽ എന്ന് പറയുന്നത് അല്ലേ? ഇങ്ങനെ ഡെയിലി നമ്മൾ gratitude ജേണൽ എഴുതുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മൈൻഡിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വരാൻ തുടങ്ങും. ഇന്ന് നിങ്ങൾ gratitude ജേണൽ എഴുതാൻ തുടങ്ങി, നാളെ തന്നെ നിങ്ങളുടെ മനസ്സ് നെഗറ്റീവ് ചിന്തകളൊക്കെ മാറി പോസിറ്റീവാകും എന്നല്ല. പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ കുറച്ച് കാലം നിങ്ങളിത് മുടക്കം വരാതെ, ഒരു ദിവസം പോലും മുടക്കം വരാതെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മൈൻഡ് പോസിറ്റീവ് ആവുമെന്ന് മനസ്സിലാവും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ലൈഫിൽ ഒരുപാട് അനുഗ്രഹം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ദൈവം തന്ന ഗിഫ്റ്റൊക്കെ നമുക്ക് തോന്നും. നമുക്ക് അത്ഭുതമായി പോവും നമ്മുടെ ലൈഫ്. ആ ഒരു അത്ഭുതം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, gratitude ജേണൽ പ്രാക്ടീസ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ gratitude ജാർ, അത് gratitude ജേണൽ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, ഒരു പേപ്പറിൽ എഴുതിയെടുക്കാം. ഡെയിലി ഓരോ 3-4 gratitude എഴുതാം. അതിനെയാണ് നമ്മൾ gratitude ജേണൽ എന്ന് പറയുന്നത്. ഡേറ്റ് ഇട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് തോന്നിയ നിങ്ങളെ അനുഗ്രഹം, നിങ്ങളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് തോന്നുന്ന എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ എഴുതാം. ആ ദിവസം ഒന്നും നടന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ശരീരം നോക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് എഴുതാം. ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ആ സമയം നമ്മുടെ ശരീരത്തിൽ തന്നെ തന്നിട്ടുണ്ട് അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് എഴുതാം.
അപ്പം ഇതാണ് Gratitude ജേണൽ എന്ന് പറയുന്നത്. അതേപോലെ Gratitude ജാർ എന്ന് പറയുന്നത് എന്താ? നമ്മൾ ബുക്കിലേക്ക് എഴുതുന്നത് ഇതേപോലുള്ള ഒരു ജാറിലേക്ക് നമ്മൾ എഴുതി ഇടുന്നതിനെയാണ് Gratitude ജാർ എന്ന് പറയുന്നത്. ഇതിലേതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് എഴുതാം, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ Gratitude ജാറിനെ കുറിച്ചിട്ടാണ് എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ Gratitude ജാർ ഉണ്ടാക്കിയത് എല്ലാ ദിവസവും ഈ Gratitude ജാറിൽ ഇടാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് വേറൊരു Gratitude ജേണലുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ എഴുതാൻ പോകുന്നത് അല്ലെങ്കിൽ ഇടാൻ പോകുന്നത് ഏറ്റവും അനുഗ്രഹമായിട്ട് നമുക്ക് തോന്നുക, അല്ലെങ്കിൽ വലിയ വലിയ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവല്ലോ, ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ, ആ സ്പെഷ്യലായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഇതിലേക്ക് ഒരു നമ്മൾ ഭംഗിയായിട്ടുള്ളൊരു ജാറിലേക്ക് നമ്മൾ ഇട്ട് വെക്കുക. ഇതാണ് ഞാൻ ചെയ്യുന്നത് ഈ Gratitude ജാറിൽ. മറ്റേത് ഡെയിലി ഒരു Gratitude ജേർണൽ വേറെയുണ്ട്. അതല്ലാതെ ഇതേപോലെ സ്പെഷ്യലായിട്ട് നമുക്ക് തോന്നുന്ന, അല്ലെങ്കിൽ കുറച്ചും കൂടി നമ്മളെപ്പോഴും ഓർത്തിരിക്കണം, അല്ലെങ്കിൽ ഇത് നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു അനുഗ്രഹമാണ് എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ എഴുതിയിടുക. അതിനെയാണ് Gratitude ജാർ എന്ന് പറയുന്നത്. Gratitude ജാറിൽ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഡെയിലി ഇടാം, അല്ലെങ്കിൽ ഇതേപോലെ സ്പെഷ്യലായിട്ട് തോന്നുന്ന കാര്യങ്ങൾ എഴുതിയിടാം. ഇപ്പോൾ നമ്മൾ ഡെയിലി ഇതേപോലെ Gratitude ജാർ, Gratitude ജേർണലൊക്കെ എഴുതുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്തു, എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായി, അല്ലെങ്കിൽ മനസ്സിലെന്തോ ഒരു സങ്കടം നിങ്ങൾക്കുണ്ടായി, ആ സമയത്ത് നിങ്ങൾക്ക് ഈ Gratitude ജാറോ അല്ലെങ്കിൽ ഈ Gratitude ജേർണലോ എടുത്ത് നോക്കുകയാണെങ്കിൽ മനസ്സിനൊരു സമാധാനമായിരിക്കും. നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും, ഈ ലൈഫ് അല്ലെങ്കിൽ ഈ സമയവും കടന്നു പോകും എന്ന്. അപ്പം ഞാൻ എങ്ങനെയാണ് ഈ Gratitude ജാർ ഉണ്ടാക്കിയത് പറയാം. നമുക്ക് വലിയ വലിയ ഐറ്റംസും കാര്യങ്ങളൊന്നും വേണമെന്നില്ല. ഇപ്പം ഞാൻ ഉണ്ടാക്കിയത് നമ്മൾ അച്ചാറിൻ്റെ കുപ്പി ഉണ്ടല്ലോ, അച്ചാറിൻ്റെ കുപ്പി തീർന്നത് എന്ത് ചെയ്യുക, ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഞാനൊന്ന് കാണാനുള്ളൊരു ഭംഗിക്ക് എന്ത് ചെയ്തു, മഞ്ചാടിയും എൻ്റെ കയ്യിലുള്ള കുറച്ച് ഷെല്ലും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്കിതൊന്നും ഇടാതെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയ രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ചെയ്തത് ഇതേപോലെയുള്ള ഒരു ക്ലോത്ത് എടുത്തു. ആ ക്ലോത്ത് എന്ത് ചെയ്തു, അതിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അത് എന്ത് ചെയ്തു, ഒന്ന് റിബണൊക്കെ കെട്ടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും അത് കാണുമ്പോൾ ഇതെൻ്റെ Gratitude ജാറാണ്, ഇതിലേക്ക് പിന്നെയും പിന്നെയും ഇടണം എന്ന് ആ ഒരു കാണാനുള്ളൊരു ഭംഗിക്ക്. നിങ്ങൾക്കിതൊന്നും വേണമെന്നില്ല, ഒരു ഗ്രാറ്റിറ്റ്യൂഡിൽ ഇടാൻ വേണ്ടിയിട്ടൊരു ജാറ് മാത്രം ഉണ്ടായാൽ മതി. എന്നിട്ട് അതിനൊരു പേര് നമ്മൾ എന്ത് ചെയ്യുക, ഒട്ടിച്ച് വെക്കുക, Gratitude ജാർ അല്ലെങ്കിൽ my gratitude jar. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു പേര് അതിന് വേറെ ഒരു സ്പെഷ്യൽ നെയിമൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താം.
ഓക്കെ, ഇതാണ് Gratitude ജാർ. അപ്പം എല്ലാവരും Gratitude ജാറോ അല്ലെങ്കിൽ Gratitude ജേണലോ ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് Instagram ഇലോ എൻ്റെ വാട്സപ്പിലോ എന്ത് ചെയ്യുക, ഒന്ന് പിക്ചർ അയച്ചു തരാം കേട്ടോ. എൻ്റെ Instagram ഇൻ്റെ ID ഞാൻ താഴെ കൊടുക്കാം, Nafeela Hashim എന്നാണ്. അതല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷണലായിട്ടുള്ള അക്കൗണ്ടിൽ നിങ്ങൾക്ക് പിക്ചർ അയച്ചു തരാം. അത് യൂണിവേഴ്സ് ലൈറ്റ് എന്നാണ് കേട്ടോ. അപ്പം എൻ്റെ പ്രൊഫഷൻ എന്ന് വെച്ചാൽ ഞാനൊരു മൈൻഡ് കോച്ചാണ്, ഒരു കൗൺസിലറാണ്. അപ്പം അതിനെ റിലേറ്റ് ചെയ്ത് ഇടുന്ന പോസ്റ്ററും കാര്യങ്ങളൊക്കെയാണ് യൂണിവേഴ്സ് ലൈറ്റ് എന്ന Instagram പേജിലുള്ളത്. നിങ്ങൾക്ക് ഈ രണ്ട് Instagram പേജും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം കേട്ടോ. അതേപോലെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.